നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളെയും സമ്പൽ സമൃദ്ധിയെയും ആകർഷിക്കുവാൻ ഏറ്റവും ഗുണകരമായ ഒരു ചെടിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. എല്ലാവർക്കും നട്ടുവളർത്തുവാൻ വളരെ ഇഷ്ടമുള്ള ഒരു ചെടി എന്നതിലുപരി വളരെയധികം ഔഷധ ഗുണവും വാസ്തു പ്രാധാന്യവും അർഹിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇവ. അപ്രകാരം നോക്കുമ്പോൾ വാസ്തുശാസ്ത്രമനുസരിച്ച് കറ്റാർവാഴയോടൊപ്പം തന്നെ വേറെ രണ്ട് ചെടികൾ കൂടി നടുകയാണെങ്കിൽ അത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭാഗ്യത്തെ ആകർഷിക്കുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ആ വീട്ടിലേക്ക് വന്നു ചേരുവാൻ ഇടയാവുകയും ചെയ്യും. എന്നാൽ മിക്ക ആളുകളും തന്നെ കറ്റാർവാഴയോടൊപ്പം മറ്റുള്ള ചെടികളൊന്നും നടുന്നതിനെ പറ്റി ചിന്തിക്കാറില്ല. മാത്രവുമല്ല, ഏതെങ്കിലും ചെടികളൊന്നും കറ്റാർവാഴയുടെ അടുത്തായിട്ട് നടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. എന്നാൽ നിങ്ങൾ കറ്റാർവാഴയോടൊപ്പം നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവിധ ഉയർച്ചകളെയും കൊണ്ടുവരുന്ന കുറച്ച് ചെടികളുണ്ട്. അവയിൽ ഏതെങ്കിലും രണ്ട് ചെടികളാണ് നിങ്ങൾ കറ്റാർവാഴയോടൊപ്പം നടുന്നത് എങ്കിൽ ഫലം അതിഗംഭീരമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള 6 ചെടികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ട് അതിനോട് ചേർന്ന് ഞാൻ ഇന്നിവിടെ പറയുന്ന 6 ചെടികളിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഏതെങ്കിലും 2 ചെടികളെങ്കിലും വളർത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ ചെടികൾ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കറ്റാർവാഴ നട്ടു വളർത്തുന്ന ദിശയെ പറ്റിയാണ്. അതായത് കറ്റാർവാഴ നിൽക്കുന്നത് കൃത്യമായിട്ടുള്ള ദിശയിലല്ലെങ്കിൽ അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഉണ്ടാവുകയില്ല. വാസ്തുശാസ്ത്ര പ്രകാരം കറ്റാർവാഴ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശയായിട്ട് കണക്കാക്കപ്പെടുന്നത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയാണ്. അതുപോലെ തന്നെ ഇനി പറയുവാൻ പോകുന്ന ചെടികൾ നിങ്ങൾ കറ്റാർവാഴ നട്ടിരിക്കുന്ന അതേ ചുവട്ടിൽ തന്നെ നടേണ്ട ആവശ്യമില്ല. കറ്റാർവാഴ നട്ടിരിക്കുന്ന ചെടിച്ചട്ടിയുടെ അടുത്ത ചെടിച്ചട്ടിയിലായിട്ടോ അല്ലെങ്കിൽ അത് നട്ടിരിക്കുന്ന മണ്ണിന്റെ തൊട്ടടുത്തായിട്ടോ നിങ്ങൾക്കിത് നടാവുന്നതാണ്. അതായത് അതേ ചെടിച്ചട്ടിയിൽ തന്നെ ഈ ചെടികൾ നട്ടു വളർത്തണമെന്നില്ല, പക്ഷെ അടുത്തായിട്ട് വരണം എന്ന് മാത്രം. ഒരു വീട്ടിലെ ഊർജത്തെ എപ്പോഴും പോസിറ്റീവായിട്ട് വയ്ക്കുവാനും ഊർജത്തിന്റെ സന്തുലിതാവസ്ഥയെ കാത്ത് പരിപാലിക്കുവാനും ഇത്രയധികം ഗുണപ്രദമായിട്ടുള്ള മറ്റൊരു ചെടി ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
അതോടൊപ്പം തന്നെ സൗന്ദര്യവർദ്ധനത്തിനും കറ്റാർവാഴ എല്ലാവരും തന്നെ ഉപയോഗിക്കാറുണ്ട്. ഇതിലെല്ലാം ഉപരിയായി കറ്റാർവാഴ എന്ന ചെടിക്ക് വാസ്തുപരമായി വളരെയേറെ പ്രാധാന്യം നിലനിൽക്കുന്നതിനാൽ ഒരു കാരണവശാലും ഇവ വാടിയും കരിഞ്ഞും നിൽക്കാത്ത രീതിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചെടിയെ വളരെയധികം വൃത്തിയോടുകൂടി പരിപാലിക്കേണ്ടതും വളരെ പ്രധാനമാണ്. വേസ്റ്റ് വെള്ളം മറിക്കുന്ന സ്ഥലത്തോ അതുപോലെ തന്നെ വേസ്റ്റ് ചാലിനടുത്തോ ഒന്നും തന്നെ നമ്മൾ കറ്റാർവാഴ നട്ടുപിടിപ്പിക്കാനായിട്ട് പാടില്ല. അതുപോലെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയിരിക്കുന്ന കറ്റാർവാഴയുടെ ചുവട്ടില് യാതൊരു തരത്തിലുള്ള വേസ്റ്റും നമ്മൾ കൊണ്ടിടാനും പാടില്ല. പലരും അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ദോഷഫലങ്ങൾ കൊണ്ടുതരുന്ന കാര്യമാണ്. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയോടൊപ്പം നട്ട് പരിപാലിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടികളെ പറ്റി നോക്കാം. ഇതില് ഒന്നാമതായിട്ട് കറ്റാർവാഴയോട് അടുത്തായിട്ട് നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടി എന്ന് പറയുന്നത് പീസ് ലില്ലിയാണ്. ഇത്തരത്തില് കറ്റാർവാഴയുടെ അടുത്തായിട്ട് പീസ് ലില്ലി പ്ലാന്റ് നിങ്ങൾ നട്ടു വളർത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുവാനും വീട്ടിലുള്ളവരുടെ സമാധാനവും സന്തോഷവും നിലനിൽക്കുവാനും വളരെ ഉപകാരപ്രദമാണ്. മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും സർവ ഐശ്വര്യങ്ങളും ഇതിലൂടെ കൈവരും എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതായത് നിങ്ങളുടെ ഭവനത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സമാധാനക്കേടുകളും എപ്പോഴും കഷ്ടതകൾ വിട്ടുമാറാത്ത അനുഭവങ്ങളുമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തരത്തില് കറ്റാർവാഴയോടൊപ്പം ഈ ഒരു ചെടി നടുന്നത് വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ സൃഷ്ടിക്കും എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരുന്നതായിട്ട് കാണുവാൻ കഴിയുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടി എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് കറ്റാർവാഴ പോലെ തന്നെ വളരെയധികം ഔഷധ ഗുണവും പോസിറ്റിവിറ്റി ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ മംഗളകാര്യങ്ങളെയും ശുഭമുഹൂർത്തങ്ങളെയും ഇവ സൂചിപ്പിക്കുന്നു. ഇതിനെല്ലാം പുറമെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരാധീനവും ഒരു വീട്ടിലേക്ക് വളരെയധികം ആകർഷിക്കുന്ന ചെടി കൂടിയാണ് ഇവ. അതുകൊണ്ട് തന്നെ കറ്റാർവാഴയും മഞ്ഞളും അടുത്തടുത്തായിട്ട് വളരുന്ന വീടുകളില് എന്തെന്നില്ലാത്ത ഈശ്വര ചൈതന്യം നിലനിൽക്കുകയും ഒന്നിനും ഒരു കുറവുമില്ലാത്ത സമ്പൽ സമൃദ്ധിയോടുകൂടി ആ വീട്ടിലുള്ളവർക്ക് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഴിയുകയും ചെയ്യും. അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭവനങ്ങളാണ് നിങ്ങളുടേതെങ്കിൽ ഇത്തരത്തിൽ മഞ്ഞളും കറ്റാർവാഴയും ഒപ്പം വളർത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയോടൊപ്പം നിങ്ങൾക്ക് നടുവാൻ പറ്റുന്ന ഏറ്റവും ശുഭകരമായിട്ടുള്ള മറ്റൊരു ചെടി എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് തനിയെ നട്ടു വളർത്തിയാൽ പോലും വളരെയധികം സമ്പത്തിനെ ആകർഷിക്കുവാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ഇടയാകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കറ്റാർവാഴ നിൽക്കുന്നതിന് അടുത്തായിട്ട് നിങ്ങൾ ഒരു മണി പ്ലാന്റ് ചെടി നട്ടു വളർത്തുകയാണെങ്കിൽ അതിന്റെ ഗുണങ്ങളെ പറ്റി പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം.
കറ്റാർവാഴ നിങ്ങൾ ചട്ടിയിലാണ് നട്ടു വളർത്തുന്നത് എങ്കിൽ തൊട്ടടുത്ത് മറ്റൊരു ചട്ടിയിലായി ഒരു മണി പ്ലാന്റ് ചെടി കൂടി നട്ടു വളർത്താൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന മറ്റേതെങ്കിലും ചെടികൾ കൂടി നിങ്ങൾക്ക് നടുവാൻ സാധിക്കുമെങ്കിൽ അതും ഏറ്റവും ഉത്തമമാണ്. കുറഞ്ഞത് കറ്റാർവാഴയോടൊപ്പം ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ 2 ചെടികളെങ്കിലും നട്ടു വളർത്തുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും വളരെ വലിയ നേട്ടങ്ങളായിരിക്കും നിങ്ങളിലേക്ക് ഇവ കൊണ്ടുവരുന്നത്. ഇനി നാലാമതായി നിങ്ങൾക്ക് വീടിന്റെ സർവ്വ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കുമായിട്ട് കറ്റാർവാഴയോടൊപ്പം നട്ട് പരിപാലിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടി എന്ന് പറയുന്നത് തുളസിയാണ്. ഒട്ടുമിക്ക എല്ലാ ഹൈന്ദവ ഭവനത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ വാസ്തു പ്രാധാന്യം മനസ്സിലാക്കി കറ്റാർവാഴയോടൊപ്പം നട്ടു വളർത്തുന്ന ഏതെങ്കിലും വീടുകളുണ്ടോ എന്നതിൽ സംശയമാണ്. വളരെയധികം ലക്ഷ്മി ചൈതന്യം നട്ടുവളർത്തുന്ന വീടുകളിൽ നിറയ്ക്കുകയും അതോടൊപ്പം തന്നെ ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. എന്നാൽ സാധാരണഗതിയിൽ തുളസി ചെടി കൊണ്ടുണ്ടാകുന്ന പോസിറ്റീവ് ഊർജത്തിനെ ഇരട്ടിയാക്കും ഇത്തരത്തിൽ കറ്റാർവാഴയോടൊപ്പം തുളസി ചെടികൾ വളരുന്ന വീട്ടിൽ എന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും ആ വീട്ടിലുള്ളവർക്ക് സുരക്ഷിതമായിട്ടുള്ള ഭാവിയും വീട്ടിൽ സന്തോഷവും സമാധാനവുമെല്ലാം തന്നെ ഇതിലൂടെ കൈവരുമെന്നുള്ളതാണ് വാസ്തവം. ഇനി അഞ്ചാമതായിട്ട് കറ്റാർവാഴയോടൊപ്പം നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ ഒരു വീട്ടിലേക്ക് പ്രദാനം ചെയ്യുന്ന ചെടിയാണ് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചകളെ വിളിച്ചു വരുത്തുന്ന ഒരു ചെടി കൂടിയാണ് ഇവ. അതോടൊപ്പം തന്നെ ഇത് കറ്റാർവാഴ എന്ന പോസിറ്റീവ് ഊർജത്തിന്റെ കലവറയായ ചെടിയോടൊപ്പം നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ഗുണഫലങ്ങൾ ചെറുതൊന്നുമായിരിക്കില്ല. അതുപോലെ തന്നെ വളരെയധികം മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കറ്റാർവാഴയോടൊപ്പം നട്ടുവളർത്തുവാൻ ഉത്തമമായ ഒരു ചെടി തന്നെയാണ് ഇവ. കാരണം ഈ സ്നേക്ക് പ്ലാന്റ് എന്ന ചെടി വളരെയധികം വായുവിനെ ശുദ്ധീകരിക്കുകയും വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് നിങ്ങളിൽ നിൽക്കുന്ന അനാവശ്യ ഉത്കണ്ഠകളെ അകറ്റുകയും സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കൂടുതലായി അനുഭവിച്ചറിയുവാൻ സഹായമാവുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് കറ്റാർവാഴയോടൊപ്പം നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ആറാമത്തെ ചെടി എന്ന് പറയുന്നത് മുല്ലയാണ്. മുല്ലപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നതും മുല്ലപ്പൂവിന്റെ സുഗന്ധം ഏൽക്കുന്നതും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മുല്ല എന്ന ചെടി സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ മുല്ലച്ചെടി കറ്റാർവാഴയ്ക്കൊപ്പം നട്ടുവളർത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലെ സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലതയോടെയും ഉന്മേഷത്തോടെയും ചെയ്യുവാനുള്ള പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും.
മാത്രമല്ല, ഇത്തരത്തില് മുല്ലയോടൊപ്പം കറ്റാർവാഴ നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ഭവനത്തിന് മഹാഭാഗ്യമാണ്. എത്ര വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അനുഭവിച്ചു വരുന്നവരാണ് നിങ്ങളെങ്കിലും ഇത്തരത്തില് ഈ ചെടികൾ തഴച്ചു വളരുന്നതിനോടൊപ്പം തന്നെ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാഴ്ച നിങ്ങൾക്ക് തന്നെ കാണുവാൻ കഴിയും. അപ്പോ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും രണ്ട് ചെടികളെങ്കിലും നിങ്ങൾ കറ്റാർവാഴയോടൊപ്പം നിങ്ങളുടെ വീട്ടിൽ നട്ടു വളർത്താനായിട്ട് ശ്രമിക്കുക. രണ്ട് ചെടിയിൽ കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല, എന്നാൽ കുറഞ്ഞത് രണ്ട് ചെടിയെങ്കിലും നട്ടു വളർത്തുക. മാത്രമല്ല, കറ്റാർവാഴയും കറ്റാർവാഴയോടൊപ്പം നിങ്ങൾ നടുന്ന ഈ ചെടികളും വാടിക്കരിഞ്ഞു പോകാത്ത രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എങ്ങാനും വാടിയോ കരിഞ്ഞോ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഉടനെ തന്നെ മാറ്റി മറ്റൊരു തൈ അവിടെ നട്ടു വളർത്തണം. എപ്പോഴും ചെയ്യേണ്ട കാര്യമാണത്. കറ്റാർവാഴയൊക്കെ മോശമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചില സമയങ്ങളിൽ അതിൻ്റെ കുണ്ടയൊക്കെ കെട്ടുപോകാം. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അതവിടെ നിന്ന് മാറ്റിക്കളഞ്ഞ് പകരം മറ്റൊരു തൈ അവിടെ നട്ടു വളർത്തണം. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ഭവനത്തെ തേടിയെത്തും എന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.